ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ സമീപമാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കൊടുങ്ങാനൂർ റൂട്ട്, അതായത് കുലശേഖരം പോകുന്ന ആ ഒരു റൂട്ട് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ കാണുന്ന വില്ല പ്രോജക്റ്റിൻ്റെ അകത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഫുള്ളി ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് സെക്യൂരിറ്റി സർവീസോട് കൂടിയുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്താണ് നമുക്ക് അഞ്ച് സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. നിങ്ങൾക്ക് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നേരിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്ക് ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് കൊടുങ്ങാനൂർ ഭാരതി വിദ്യാഭവനിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററാണ് നമുക്ക് ഭാരതി വിദ്യാഭവനിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് ഇത് വന്നിട്ടൊരു പ്രീമിയം വില്ല പ്രോജക്റ്റാണ്. ഫുള്ള് വില്ലാസാണ് കേട്ടോ. ഇതിനകത്ത് വളരെ കുറച്ച് ഒന്നോ രണ്ടോ പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിലൊരു പ്ലോട്ടാണ് നമ്മളിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പം വട്ടിയൂർക്കാവ് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ എല്ലാം ഇപ്പോൾ വൈഡനിങ് പ്രോസസ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകളെല്ലാം പൊളിച്ച് വൈഡനിങ് പ്രോസസ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ വേഗം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. പ്രോപ്പർട്ടി ഇങ്ങനെ നീളം വാക്കിനാണുള്ളത്. നീളം വാക്കിന് പതിനഞ്ച് സെൻറ്റാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാക്കി നമുക്ക് അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് അങ്ങനെ മൂന്ന് പ്രോപ്പർട്ടി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിക്കാം. നമുക്ക് ഈ വഴിയുടെ വീതി ഉണ്ടോ? നമ്മുടെ കാറ് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുള്ള വീതിയുണ്ട്. രണ്ട് വലിയ വണ്ടികൾ പോകാനുള്ള വീതിയുണ്ട്. അത്രയും നല്ല റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ശരിക്കും ഇത് നമുക്ക് നിർമ്മിതിയുടെ ഗ്രീൻ ഫീൽഡ്സ് വില്ല പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വട്ടിയൂർക്കാവ് കുലശേഖരത്തിന് അടുത്തുള്ള ഗ്രീൻ ഫീൽഡ്സ് വില്ല പ്രോജക്റ്റിനകത്താണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു വില്ല പ്രോജക്റ്റിനകത്ത് മിക്കവാറും എല്ലാ പ്ലോട്ടുകളിലും വീടുകളായിട്ടുണ്ട് കേട്ടോ. ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലുള്ള വലിയ വലിയ വീടുകളാണുള്ളത്. അങ്ങനെ നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനകത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് നമുക്ക് സെക്യൂരിറ്റി അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ദേ അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ദാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദേ ഇത് പ്രോപ്പർട്ടിയുടെ ഓണറല്ല കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്ന് കിട്ടിയൊരു ചെറുക്കനാണ്. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എൻ്റെ കാലിൽ പിടിച്ച് തൂങ്ങി എൻ്റെ കൂടെ ഇങ്ങ് ഇറങ്ങി വന്നതാണ്. അപ്പം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറുമ്പോഴേ ദേ ഇവിടെ നല്ലപോലെ പൂത്തു തുടങ്ങി കായ്ച്ചു തുടങ്ങിയ ഒരു മാവുണ്ട് കേട്ടോ. അതായത് ഈ ആദ്യത്തെ അഞ്ച് സെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുൻവശത്ത് തന്നെ ഈ ഒരു മാവിനെ അങ്ങനെ നിലനിർത്താം. ഈ മാവിനെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഈ സൈഡിലേക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നല്ലൊരു തണലും കിട്ടും. അതുപോലെ തന്നെ നല്ല കായ്ഫലം നൽകുന്ന ഒരു മാവ്.
ദേ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മുടെ കൊടുങ്ങാനൂർ ഭാരതീയ വിദ്യാഭവൻ, അതായത് വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ ഭാരതീയ വിദ്യാഭവനിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പോൾ പിള്ളേരെയൊക്കെ അവിടെയൊക്കെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ ആ ഒരു സ്കൂളിലേക്കൊക്കെ എത്തിച്ചേരാം. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ നമുക്ക് തിരുവനന്തപുരം സിറ്റിയൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ വട്ടിയൂർക്കാവ് ഇപ്പം നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, കടകളെല്ലാം പൊളിച്ച് റോഡ് നല്ല വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ ഇവിടുത്തെ ഈ പ്രൈസൊക്കെ എന്തായാലും നല്ല രീതിയിൽ ചേഞ്ചും ആവുന്നുണ്ടാവും കേട്ടോ. ഇപ്പോഴൊക്കെ സ്വന്തമാക്കണം എന്നുള്ളവർ വേഗം സ്വന്തമായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.